ഇരിമ്പിളിയം പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഒ.പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് അത്തരം പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അത് വളരെ വലിയ വിജയകരമായി നടപ്പിലാക്കാനും പ്രാവർത്തികമാക്കാനും കഴിയുകയും ചെയ്തു. കേരളത്തിൽ ഇന്ന് മരണനിരക്ക് ഒരുപാടേറെ കുറവുകളാണ്. മരണത്തിന്റെ തോതും അതുപോലെ തന്നെ ആയുർദൈർഘ്യവും ഇവിടെ കൂടുതലാണ്. കുട്ടികളുടെ ഏറ്റവും ഫെർട്ടിലിറ്റി ഡെത്ത് ഇവിടെ കൂടുതലാണ്. അങ്ങനെ എല്ലാ തലങ്ങളിലും ആരോഗ്യ രംഗത്ത് ഒരുപാട് മുന്നോക്കപരമായ നിലപാടുകളും നയങ്ങളും ഉണ്ടാക്കി ജനങ്ങൾക്ക് സൗകര്യപ്രദമായ സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സാധിച്ചു.
പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് ചടങ്ങിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ കെ ടി ഉമ്മുകുൽസു പദ്ധതി വിശദീകരിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്തിന്റെയും ആർദ്രം പദ്ധതിയിലെ തുകയും ചേർത്താണ് ബ്ലോക്ക് നിർമ്മിച്ചത്. 42,90,100 രൂപയാണ് ചെലവ്. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ K Manuppa, K Abubakar, Saifunisa, Sunitha, Muhammad Ali Kottappuram, medical officer doctor M P Ali, panchayat secretary Radhamma, hospital management committee അംഗങ്ങളായ കെ ടി മൊയ്തു, കെ പി എ സത്താർ, സൈതാലിക്കുട്ടി ഹാജി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ പി നാരായണൻ എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.